അപ്പൊ നാട്ടില്
നാട്ടിലൊക്കെ എവിടെ കേക്ക് കിട്ടാൻ വേണ്ടി പോയ.
ഇതുവരെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല.
ഹാപ്പിയാണ്.
ഒരു കരച്ചിലൊക്കെ പ്രതീക്ഷിച്ചു.
12:30 എണീറ്റപ്പോഴും.
10-ാമത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മളെ കൂട്ടുകാരൻ പ്രിൻസിന്റെ 30-ാമത്തെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പൊ പ്രിൻസിനൊരു surprise കൊടുക്കാൻ വേണ്ടിട്ട് നമ്മളെല്ലാവരും കൂടി ഇറങ്ങിയിരിക്കുകയാണ്. എവിടേക്കാ പോണേ?
നമ്മളിപ്പോ പോണത് ബുർജുമാൻ മാളിലേക്കാണ് പോകുന്നത്.
ബുർജുമാൻ. പ്രിൻസിന് എന്താ ഗിഫ്റ്റ് വാങ്ങി കൊടുക്കണേ?
അങ്ങനെ പ്രത്യേകിച്ച് ചോദിച്ചാൽ വേറെ പ്ലാനൊന്നുമില്ല, പക്ഷെ നമുക്ക് എന്തെങ്കിലും വാങ്ങണം.
അപ്പൊ നമ്മളെ ബുർജുമാൻ പോകുന്ന വഴി കാണുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. ഹുഡിയിട്ട് നടക്കുന്ന കൂടെ നടക്കുന്ന മൂസി, വെയിലത്ത് ഹുഡിയിട്ട് നടക്കുന്ന ഒരേ ഒരാളായിരിക്കും.
എടാ വെയിലത്ത്
ദുബായിൽ വന്ന് ഈ വെയിലത്ത് ഹുഡിയൊക്കെ ഇട്ട് ഈ നട്ടുച്ചക്ക്
നമുക്കൊക്കെ എന്ത് ചൂട്.
10 മിനിറ്റ് നടന്ന് ഇതാ നമ്മുടെ ബുർജുമാൻ മാളിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നേരെ ഉള്ളിൽ പോയിട്ട് ഇവിടെ എന്തൊക്കെയുണ്ട്, ഷൂസ് ഏതൊക്കെ ഉള്ളത് നോക്കിയിട്ട് അതൊക്കെ എടുക്കാം. നമ്മളിതാ ബുർജുമാൻ മാളിന്റെ അകത്തേക്ക് എൻ്റർ ആവാൻ പോവാണ്. ഇതാണ് ബുർജുമാൻ മാളിന്റെ എൻട്രൻസ്. അങ്ങനെ കയറിക്കോ.
അപ്പൊ ഇവിടെ നമ്മളെ friends ഇഷ്ടപ്പെട്ട ലീ കൂപ്പർ ആയിരുന്നു. അപ്പം ഏതായാലും ഇവിടെ നോക്കാം.
പ്രിൻസിന്റെ സൈസ്
ഫ്രണ്ട്സിന്റെ സൈസ് ഒരു 9 ആ റേഞ്ച് എടുക്കാം.
ഏകദേശം എന്റെ സൈസ്
ആ 8-9 ആയിരിക്കും പ്രിൻസിന്റെ സൈസ് നോക്കിയാലേ.
9 ഏതെടുക്കും ഇതെന്നെ.
അത് കൊള്ളാം. അവനൊരു ബ്ലൂ ആണ് ഇഷ്ടപ്പെട്ടത്. കഴിഞ്ഞ തവണ നമ്മൾ എടുത്തത് ഒരു വേറെ ഷൂ ആയിരുന്നു. അത് ആ അപ്പുറത്തിരിപ്പുണ്ട്. പക്ഷെ അത് വേണ്ട, അത് അനദൂരം എടുത്തില്ല. അവിടെ നമുക്ക് ഇത്തവണ പ്രിൻസിന് വേറെ എടുക്കാം.
ആ സെയിം വേണ്ട, ബ്ലാക്ക് ഒന്നും വേണ്ടല്ലോ.
ബ്ലാക്ക് ആണ് ഗൈസ്. അപ്പൊ നമ്മൾ ആ സെന്റർ പോയിന്റിൽ ഷൂ നോക്കി, പക്ഷെ അത്ര വേറെ കാര്യമായിട്ട് സെലക്ഷൻ ഇല്ല.
ആ
നമ്മൾ വേറെ ഒരിടത്തൂടെ നോക്കിയിട്ട് ഒരെണ്ണം പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, ഒരെണ്ണം ഫൈനലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
വേറെ ഒരിടത്തൂടെ നോക്കിയിട്ട് നമുക്കത് ഫിക്സ് ചെയ്യാന്ന് വിചാരിച്ചു. അതും കൂടെ നോക്കിയിട്ട് വരാം.
അപ്പോൾ ഗായ്സ്, ഫൈനലി നമ്മള് നേരത്തെ കണ്ട ലീ കൂപ്പറിന്റെ ഷൂസ് തന്നെ ഫിക്സ് ആക്കിയിട്ടുണ്ട്. എന്താ പറയുക, നോക്കല്ലേ?
ഓക്കെ നോക്കാം.
അത് തന്നെ ഓക്കെ. അതെ, ബ്ലൂ അല്ലേ അവനാണ് ഇഷ്ടം.
അപ്പൊ ഇനി നമുക്ക് റൂമിലെത്തിയിട്ട് പ്രിൻസിന് surprise കൊടുക്കുന്നതാണ്.
Let's go, let's go. നമ്മുടെ റൂമിലെ രാജകുമാരന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ birthday surprise വീഡിയോ അതന്നെയല്ലേ പറഞ്ഞോണ്ടിരിക്കണേ, നീ പറയ്.
പറ,
നമ്മുടെ പ്രിൻസിന്റെ 30-ാമത്തെ ബർത്ത്ഡേ ആണ് റൂമില്.
എന്തെന്നാണ് വ്ലോഗില് പറയണം? കേക്കിൽ തുപ്പി കൈ, കേക്കിൽ തുപ്പിയ.
ഇതാണ് കേക്ക് തുപ്പിയാള്.
പ്രിൻസേ,
പറയുന്നറിയോ, രോഹിണി പറയാ 60 വയസ്സായി.
കേക്കിന് നല്ല മയം ഉണ്ടായിരിക്കും, നല്ല ബട്ടറി ഫീല്.
പ്രിൻസിന്റെ 30-ാമത്തെ ബർത്ത്ഡേയില് കേക്കിൽ തുപ്പിക്കൊടുത്തു.
രോഹിണി പറഞ്ഞു 60 വയസ്സായി 6 മെഴുകുതിരി വേണം.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ഇതാണ് രോഹിണി.
അത് അരുൺ ചേട്ടനാ പറഞ്ഞേ, ഞാനല്ല.
60 വയസ്സ്.
പാവടി, ഫുഡ് ഉണ്ടാക്കി തരണ 60.
ആ
മൂസിനില്ല,
മൂസിയുണ്ട്, മൂസി അവിടെ പറഞ്ഞ മുടി തുപ്പല്.
തുപ്പലുണ്ട്, മുടിയുണ്ട്, എല്ലാം ഉണ്ട് കേക്കില്.
പാവം പ്രിൻസിന്റെ 30-ാമത്തെ ബർത്ത്ഡേ കൊളവാക്കിയ.
എണീച്ചു വാ പ്രിൻസ്, എണീക്ക് എണീക്ക് പ്രിൻസ്, എണീച്ചു വാ. എണീച്ചു വാ പ്രിൻസ്.
ഇനി ആരും ഇല്ലെന്നുള്ളൊരു ഫീല് വേണ്ട. ആരും ഇല്ലെന്നുള്ള ഫീലിംഗ് ഇനി വേണ്ട.
ഈ 30 വയസ്സ് കഴിക്കുമ്പോ താങ്കൾക്ക് പറയാനുള്ളത്?
30 വയസ്സിൽ ആദ്യത്തെ കേക്ക് കട്ടി, രണ്ടാമത് കേക്ക്.
30 വയസ്സിന്റെ കത്തിയാ.
അയ്യോ.
ഒരു വർഷത്തെ സ്പാ,
ഒരു വർഷത്തെ സ്പാ ചെലവിനുള്ള പൈസ ഒന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരാളുടെ പറഞ്ഞിട്ടുണ്ട്, അത് കൊള്ളാന്നും പറഞ്ഞിട്ടുണ്ട്. അനന്തുവിന്റെ അടുത്ത് നിങ്ങൾ
സൈസ് ഒക്കെ നോക്കുക.
സൈസ് ഉണ്ടോ നോക്കുക. വലുതാണെങ്കിൽ
എന്ത് പറഞ്ഞു പൂവല്ലേ?
കുളിച്ചല്ലോ, ഇന്ന് റെഡി ആയി പോയി.
ആ, ഒരു 2 മണിക്കൂർ നമുക്ക് അധികം പറഞ്ഞിരുന്നാ കഴിഞ്ഞു.
കുഴപ്പമില്ല, കുഴപ്പമില്ലല്ലേ?
കറക്റ്റാ.
ട്യൂബ്ലൈറ്റാ പറഞ്ഞിട്ട്.
നാട്ടിലൊക്കെ എവിടെ കേക്ക് കിട്ടാൻ വേണ്ടി നമുക്ക് പോയ.
ഇതുവരെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല.
അതാ ഫസ്റ്റ്, സെക്കൻഡ് പ്രാവശ്യം. ഫസ്റ്റ് അത് കമ്പനിയിൽ ഇരിക്കുന്ന സമയത്ത് ഒരു ചേച്ചി, ഞാൻ പറഞ്ഞ പേര്, അവരുടെ പേര് മോനിഷ കാണണ്ടെന്ന്. അവര് ഒരു ബ്രേക്ക് ടൈമിൽ ഞാൻ അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കേക്കും കൊണ്ടുവന്ന്, അവർ വേറൊരു കൊച്ചും കൂടെ ഉണ്ടായിരുന്നു, നേപ്പാളി പെണ്ണ് സുസ്മിത എന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഓർമ്മയില്ല എങ്ങനെ, ഞാൻ മുമ്പെങ്ങാണ്ടോ പറഞ്ഞതാണ് എന്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഫുഡ് കഴിക്കാൻ സമയത്ത് ഒരു കേക്ക്, ചെറിയൊരു കേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് എന്റെ ആ സമയത്ത് എന്റെ കയ്യെല്ലാം നോക്കണം, കിടന്ന് വിറക്കലായിരുന്നു. ഫസ്റ്റ് ഇതിനായിട്ട് ഞാൻ അങ്ങനെ കട്ട് ചെയ്തിട്ടില്ല. എന്താ പറയാൻ വേണ്ടി
ഹാപ്പിയാണ്. പ്രിൻസിന്റെ ഒരു ബർത്ത്ഡേ കൂടെ കഴിഞ്ഞ് ഇവിടെ വിളിച്ച് നമ്മൾ കുറെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ഉണ്ടെന്നു നമ്മൾ ആദ്യമായിട്ടാണ് ഒരു വ്ളോഗ് ആയിട്ട്
വ്ളോഗായിട്ട് നമ്മുടെ ഫസ്റ്റത്തെ ബർത്ത്ഡേ വ്ളോഗ്, ചാനലിലെ തന്നെ ഫസ്റ്റത്തെ വ്ളോഗ് ബർത്ത്ഡേ.
അതെ, പ്രിൻസിന്റെ birthday.
പ്രിൻസിന്റെ കരിയറിലെ സെക്കൻഡ് birthday celebration.
ഏറ്റവും വലിയ
സാധാരണ birthday celebration ഇങ്ങനെയല്ല ഉണ്ടാവുക.
അതെ.
മുട്ട മേടിച്ച്
ലെമൺ ആദ്യമായിട്ടാണ് മര്യാദയ്ക്ക് birthday celebration.
പക്ഷെ പ്രിൻസ് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ആദ്യമായിട്ടൊരു ഗിഫ്റ്റ് ഒക്കെ കിട്ടി, ഭയങ്കര ഹാപ്പി ആയിട്ട് ഇപ്പൊ പോയി കിടന്നുറങ്ങി. ഇപ്പൊ എനിച്ചിപ്പോ തന്നെ പണിക്കും
അതെ, നേരത്തെ പറഞ്ഞ ഉറങ്ങി കിടന്നവനെ വിളിച്ച് ബർത്ത്ഡേ.
പക്ഷെ ഭയങ്കര രസമായിരുന്നു.
പ്രിൻസിന്റെ കരിയറിലെ രണ്ടാമത്തെ ബെസ്റ്റ് ബർത്ത്ഡേ.
അതെ, ആദ്യത്തെ എന്തോ ഓഫീസിൽ
ആദ്യത്തെ ഒരൊറ്റ കേക്ക് കട്ട് ചെയ്തു, ഇത് സെക്കൻഡ് ഭയങ്കര ഗ്രാൻഡ് ആയിട്ട് അടിപൊളി സെലിബ്രേറ്റ്.
അങ്ങോട്ട് എക്സ്പെക്ട് ചെയ്ത് കാണൂല.
അത് സത്യം. 10 മണിക്ക് പോയി കിടന്ന ആളാണ്, എണീച്ച്.
എടാ, 2 മണിക്ക് ഡ്യൂട്ടിക്ക് കൊണ്ട ചെക്കനാ 12 മണിക്ക് വിളിച്ചുണർത്തിയിട്ട് ചെക്കനെ കുളിപ്പിച്ച് ഉടുപ്പുണ്ട ലേശോ.
കുളിച്ചില്ലേ?
ഇനി നേരെ ഇറങ്ങി പോയാ പോരെ, സമയം ലാഭിച്ചില്ലേ അവന്.
അങ്ങനെ പോവാ. അങ്ങനെയാണ് സെലിബ്രേഷൻ കഴിഞ്ഞ്. ഇനിയിപ്പോ ഇതുപോലത്തെ വീഡിയോ ഒക്കെ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു.
വീണ്ടും വരാം. അങ്ങനെ എല്ലാരും ഒരു ഷവർമയൊക്കെ കഴിച്ച് ആ എല്ലാരും കിടന്നു.
ഫ്രണ്ട്സിന്റെ ഷവർമ, ലൈമ്, ചിക്കു എല്ലാവരും ഉറങ്ങി ഹാപ്പി ആയിട്ട്. അപ്പൊ കാണാം ഇനി വീണ്ടും.
അടുത്ത നമ്മൾ വരുന്നതായിരിക്കും.
അല്ല ബ്ലൂ.